ഹായ് ഫ്രണ്ട്സ്, Chikkus Styleന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പതാ സന്ധ്യാസമയമായി. വെളിച്ചെണ്ണ കാച്ചാൻ ആവശ്യമായിട്ടുള്ള തുളസി, തെച്ചി, കറ്റാർവാഴ ഇതെല്ലാം നമ്മൾ പൊട്ടിച്ച് വെക്കുകയാണ് കേട്ടാ. ഇതാ വീഡിയോയിൽ കാണുന്ന പോലെ ഇതൊക്കെയാണ് നമുക്ക് വെളിച്ചെണ്ണ കാച്ചാൻ ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. തെച്ചി, ചെറിയുള്ളി, തുളസി, കുരുമുളക്, കറിവേപ്പില, കറ്റാർവാഴ, പനിക്കൂർക്ക, പിന്നെ കഞ്ഞുണ്ണി. ഇതൊക്കെ നമ്മൾ വെളിച്ചെണ്ണ ചൂടാവുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ വെളിച്ചെണ്ണയിലേക്ക് ഓരോന്നോരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം.
നമ്മളിവിടെ ആകെ 500 ml വെളിച്ചെണ്ണ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ, coconut oil. അപ്പം നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം എടുത്താൽ മതി. കൂടുതൽ ഇൻഗ്രീഡിയൻസ് എണ്ണയേക്കാൾ കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മുടെ എണ്ണയെ അബ്സോർബ് ചെയ്തെടുക്കും. അപ്പം അതുകൊണ്ട് നമുക്ക് ഈ എണ്ണ യൂസ് ഇല്ലാതാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വളരെ കുറച്ച് എമൗണ്ട് മാത്രം ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്താൽ മതി.
അപ്പോൾ ദാ നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ട വെളിച്ചെണ്ണ ചെറിയ ചൂടിൽ കിടന്ന് ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഒരു പ്രത്യേക കളറാവുന്ന വരെ നമ്മളിത് ഈ പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യണം. എന്നിട്ട് ഇതാ ഒരു ചെറിയ ചൂടിൽ തന്നെ നമ്മുടെ മുടിയിൽ അത് തേച്ച് പിടിപ്പിക്കുകയാണ്. അതാ നമ്മുടെ അമ്മയാണ് നമ്മുടെ മുടിയിൽ അത് തേച്ച് തരണേട്ടാ. ഇങ്ങനെ ചെയ്യാത്ത അമ്മമാര് വളരെ റയറായിരിക്കും. പിന്നെ അമ്മമാരുടെ കയ്യിൽ നമ്മുടെ തലയും വെളിച്ചെണ്ണയും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ തലേനെയും മുടീനെയും കയ്യിൽ അങ്ങോട്ട് മുക്കിയെടുക്കും. അത് എല്ലായിടത്തുള്ളൊരു ട്രൂത്താണല്ലേ. എണ്ണയുടെ കളർ എന്ന് പറയുന്നത് ഇതാ ഈ ഒരു പരുവത്തിലാണ് എണ്ണ നമുക്ക് കിട്ടേണ്ടത് കേട്ടാ. ഇതാണ് നമ്മുടെ എണ്ണ കാച്ചിയ പരുവെന്ന് പറയുന്നത്.
ഈ കാച്ചിയ വെളിച്ചെണ്ണ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സ്റ്റോർ ചെയ്ത് വെക്കണം കുറച്ച് നാളത്തേക്ക് എന്നുണ്ടെങ്കിൽ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം അരിച്ചെടുത്ത് മാറ്റി ഒരു ഗ്ലാസ് ജാറിൽ മാറ്റി വെക്കണം. അല്ലാതെ ഈ ഇൻഗ്രീഡിയൻസോട് കൂടെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് നാശമായി പോകാൻ സാധ്യതയുണ്ട് കേട്ടോ.
പിന്നെ ഞാനൊരു കാര്യം പറയാം, വെളിച്ചെണ്ണ തേച്ചത് കൊണ്ട് മാത്രം നമുക്ക് hair ഗ്രോത്ത് പ്രോപ്പറായിട്ട് നടക്കണം എന്നില്ല. നമ്മൾ കഴിക്കുന്ന ഫുഡും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. പ്രോപ്പറായിട്ട് വെള്ളം കുടിക്കുക, പിന്നെ വൈറ്റമിൻസ് പ്രോപ്പറായിട്ട് എടുക്കുക. ഇതൊക്കെ ചെയ്യുമ്പോഴാണ് hair ഗ്രോത്ത് ഒന്നും കൂടി ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ വെളിച്ചെണ്ണ ഇങ്ങനെ തേക്കുമ്പോൾ നമ്മുടെ hair എപ്പോഴും മോയ്സ്ചറൈസ് ആയിട്ട് ഇരിക്കാനും ഡാൻഡ്രഫും കാര്യങ്ങളൊക്കെ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുമെന്ന് മാത്രം. അപ്പോൾ അതാ നമ്മൾ വെളിച്ചെണ്ണയൊക്കെ തേച്ച് ഫ്രഷ് ആയിട്ടുള്ള ഒരു പരുവാണ് കേട്ടോ ഈ കാണുന്നത്. ഈ എണ്ണ കാച്ചുന്ന വീഡിയോ കാണുന്ന നിങ്ങൾക്കും ഉപകാരപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.
പുതിയൊരു വീഡിയോയിലൂടെ അപ്പൊ നമുക്ക് വീണ്ടും കാണാം. ബൈ.